നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഒന്നര ടൺ ചന്ദനവുമായി സേലത്ത് വനംവകുപ്പിന്റെ പിടിയിലായവരെ തുടരന്വേഷണത്തിനായി എടവണ്ണ റേഞ്ച് ഓഫീസർ കസ്റ്റഡിയിൽ വാങ്ങി. മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ചന്ദനം ശേഖരിച്ചതെന്ന പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് എടുത്ത കേസിന്റെ ഭാഗമായാണ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്.
മഞ്ചേരി പട്ടർകുളം തോട്ടുപുറം മുഹമ്മദ് സുഹൈൽ, പൂക്കോട്ടൂർ പള്ളിപ്പടി ചോലയിൽ മുഹമ്മദ് ഫസ്ലുറഹ്മാൻ, പണ്ടാരപ്പെട്ടി ആലക്കാട് ഫജാസ്, പൂക്കോട്ടൂർ ഇല്ലിക്കാത്തൊടി വീട്ടിൽ ഉമ്മർ, പട്ടർകുളം നറുകര അടങ്ങുംപുറം മിഷാൽ, വള്ളുവമ്പ്രം ഇല്ലിക്കാത്തൊടി മുഹമ്മദ് അബ്രാർ എന്നിവരെയാണ് മഞ്ചേരി വനം കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയത്. എടവണ്ണ റേഞ്ചിലെ കൊടുമ്പുഴം വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തെളിവെടുപ്പ് നടത്തുക. കഴിഞ്ഞ മൂന്നിനാണ് ഒന്നര ടൺ ചന്ദനത്തടികളുമായി പ്രതികൾ തമിഴ്നാട് സേലത്ത് വനം വകുപ്പിന്റെ പിടിയിലായത്. വിപണിയിൽ ഇതിന് ഒരു കോടിയോളം വില ലഭിക്കും. എൺപത്തി ചെറിയ ബാഗുകളിലായി മിനി വാനിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകും വഴിയാണ് വനം വകുപ്പിന്റെ പരിശോധനയിൽ ഇവർ പിടിയിലായത്. പ്രത്യേക സംഘത്തിനാണ് തുടരന്വേഷണ ചുമതല. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.